ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, ഇന്ന് ഇവിടെ ബഡ്സ് കോർട്ടിലൊരു കേസ് ഉണ്ടായിരുന്നു. നമുക്കറിയാലോ, ഇവരുടെ പെർമനൻറ്റ് അറ്റാച്ച്മെൻറ്റുള്ള ആപ്ലിക്കേഷൻ ഡിസ്ട്രിക്ട് കളക്ടർ കൊടുത്താണ്, കോമ്പറ്റന്റ് അതോറിറ്റിക്ക് വേണ്ടി ഡിസ്ട്രിക്ട് കളക്ടർ കൊടുത്താണ്. അപ്പോൾ ഇതിലെ എതിർകക്ഷികൾ സ്വാഭാവികമായിട്ടും പ്രതാപൻ അല്ലെങ്കിൽ highrich ഓൺലൈൻ ഷോപ്പിയാണ്. അപ്പോൾ ഇന്ന് നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ സമയം ചോദിച്ചിരിക്കുകയാണ്. നമുക്ക് എതിർവാദങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി സമയങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ എല്ലാ രേഖകളും ഉണ്ട്, എന്ത് നമ്മൾ റെഡിയാണ്, നമുക്ക് കമ്പനി തുറന്നു തരണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്, എത്രയും പെട്ടെന്ന് പേ ഔട്ട് വലത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ഇന്ന് നടന്നത് കേസ് നീട്ടിവെക്കണമെന്നുള്ള അപേക്ഷയാണ്. അതുകൊണ്ട് ഒരാഴ്ചത്തേക്ക് നീട്ടിയിട്ടുണ്ട്. ഒന്ന് എട്ടിന് കേസ് വീണ്ടും പരിഗണിക്കും. അപ്പോൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക ഇവരുടെ തനിക്കുണം. ഒന്നും കാണിക്കാനില്ല, അതുകൊണ്ട് നീട്ടി നീട്ടി കൊണ്ടുപോകുന്നു.